Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ എട്ടാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 50 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാർ അധ്യായം 18-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 31 വാക്യങ്ങൾ. ചോദ്യം 2. ന്യായാധിപന്മാർ അധ്യായം 18-ന്റെ ശീർഷകം എന്ത്? ഉത്തരം ദാൻ ലായിഷ് പിടിക്കുന്നു. ചോദ്യം 3. അക്കാലത്ത് ഇസ്രായേലിൽ എന്തില്ലായിരുന്നുവെന്നാണ് Nyayadhipanar 18:1 പറയുന്നത്? ഉത്തരം രാജാവ്. ചോദ്യം 4. ന്യായാധിപന്മാർ 18:1 അനുസരിച്ച് അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിച്ചിരുന്നത് ആരാണ്? ഉത്തരം ദാൻ ഗോത്രക്കാർ. ചോദ്യം 5. ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ അവർക്ക് അവകാശമായി ലഭിച്ചിരുന്നില്ല എന്ന് ന്യായാധിപന്മാർ 18:1 പറഞ്ഞിരിക്കുന്നത് ആരെ പറ്റിയാണ്? ഉത്തരം ദാൻ ഗോത്രക്കാരെ പറ്റി. ചോദ്യം 6. ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കുന്നതിനയച്ച 5 പേർ എവിടെ നിന്നുള്ളവരായിരുന്നു? ഉത്തരം സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. ചോദ്യം 7. ദാൻ ഗോത്രക്കാർ സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ 5 പേരെ അയച്ചത് എന്തിനായിരുന്നു? ഉത്തരം ദേശം ഒറ്റുനോക്കുന്നതിന്. ചോദ്യം 8. ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കാൻ അയച്ച 5 പേർ താമസിച്ചത് എവിടെയാണ്? ഉത്തരം മിക്കായുടെ വീട്ടിൽ. ചോദ്യം 9. മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ദേശം ഒറ്റുനോക്കാൻ വന്നവർ തിരിച്ചറിഞ്ഞത് എന്താണ്?
ഉത്തരം ആ യുവലേവ്യന്റെ ശബ്ദം. ചോദ്യം 10. നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണെന്ന് ആ യുവലേവ്യനോട് ചോദിച്ചതാരാണ്? ഉത്തരം ദേശം ഒറ്റുനോക്കാൻ വന്നവർ. ചോദ്യം 12. അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു, ഞാൻ അവന്റെ പുരോഹിതനാണ്. ആരുടെ വാക്കുകളാണിവ? ഉത്തരം ആ യുവലേവ്യന്റെ. ചോദ്യം 13. അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു, ഞാൻ അവന്റെ പുരോഹിതനാണ്. ആരെപ്പറ്റിയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്? ഉത്തരം മിക്കായെ. ചോദ്യം 14. ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരാഞ്ഞറിയുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ദേശം ഒറ്റുനോക്കാൻ വന്നവർ ആ ലേവ്യ പുരോഹിതനോട്. ചോദ്യം 15. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ, ഡാഷിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. പൂരിപ്പിക്കുക. ഉത്തരം നിങ്ങളുടെ ഈ യാത്രയിൽ. ചോദ്യം 16. ആ 5 പേർ അവിടെ നിന്ന് പുറപ്പെട്ട് ലായിഷിലെത്തി. ഡാഷ് പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ അവിടുത്തെ ജനങ്ങളെ കണ്ടു. പൂരിപ്പിക്കുക. ഉത്തരം സീദോന്യരെ പോലെ. ചോദ്യം 17. സീദോന്യരിൽ നിന്ന് അകലെ താമസിക്കുന്ന ഇവർക്ക് ആരുമായും സംസർഗവുമില്ലായിരുന്നു. ആരെപ്പറ്റിയാണ് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ലായിഷ് നിവാസികൾ. ചോദ്യം 18. ദേശം ഒറ്റുനോക്കാൻ പോയി തിരിച്ചു വന്നവരോട് നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാമെന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാർ. ചോദ്യം 19. ദേശം ഒറ്റുനോക്കാൻ പോയ ദാൻ ഗോത്രക്കാർ തങ്ങൾ കണ്ട സ്ഥലം എങ്ങനെയുള്ളതാണെന്നാണ് മറ്റുള്ളവരോട് പറഞ്ഞത്? ഉത്തരം വളരെ ഫലഭൂയിഷ്ടമായ സ്ഥലം. ചോദ്യം 20. നിങ്ങൾ ചെല്ലുമ്പോൾ എങ്ങനെയുള്ള ജനത്തെയായിരിക്കും കാണുന്നത് എന്നാണ് ദേശം ഒറ്റുനോക്കാൻ പോയ ദാൻ ഗോത്രക്കാർ പറഞ്ഞത്? ഉത്തരം ശങ്കയില്ലാത്ത ഒരു ജനത്തെ. ചോദ്യം 21. എങ്ങനെയുള്ള പ്രദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നുവെന്നാണ് ദേശം ഒറ്റുനോക്കാൻ പോയ ദാൻ ഗോത്രക്കാർ പറഞ്ഞത്?
ഉത്തരം വളരെ വിശാലമായ, ഒന്നിനും ക്ഷാമമില്ലാത്ത ആ പ്രദേശം. ചോദ്യം 22. ദാൻ ഗോത്രത്തിലെ എങ്ങനെയുള്ള 600 പേർ സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടുവെന്നാണ് Nyayadhipanmar 18:11 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ആയുധധാരികളായ. ചോദ്യം 23. എത്ര ദാൻ ഗോത്രക്കാരാണ് ദേശം കൈവശമാക്കാൻ സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടത്? ഉത്തരം 600 പേർ. ചോദ്യം 24. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ 600 പേർ പാളയമടിച്ചത് എവിടെയാണ്? ഉത്തരം യൂദായിലെ കിരിയാത്ത് യെയറാമിൽ. ചോദ്യം 25. മഹനേദാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ദാനിന്റെ പാളയം. ചോദ്യം 26. Nyayadhipanmar 18:12 അനുസരിച്ച് മഹനേദാൻ സ്ഥിതി ചെയ്തിരുന്നത് എവിടെയാണ്? ഉത്തരം കിരിയാത്ത് യെയറാമിന് പടിഞ്ഞാറ്. ചോദ്യം 27. ദാൻ ഗോത്രക്കാർ മഹനേദാനിൽ നിന്ന് പോയത് എവിടേക്കാണ്? ഉത്തരം എഫ്രായിം മലനാട്ടിലേക്ക്. ചോദ്യം 28. അവിടെ നിന്ന് അവർ എഫ്രായിം മലനാട്ടിലേക്ക് കടന്ന് മിക്കായുടെ ഭവനത്തിലെത്തി. ആരെ പറ്റിയാണ് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ആയുധധാരികളായ 600 പേർ. ചോദ്യം 29. ഈ ഭവനങ്ങളിലൊന്നിൽ ഒരു ഏഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവുമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ആരുടെ വാക്കുകളാണിത്? ഉത്തരം ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയ 5 പേരുടെ. ചോദ്യം 30. അവർ തിരിഞ്ഞ് മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന ഡാഷ് അടുത്തു ചെന്ന് കുശലം ചോദിച്ചു. പൂരിപ്പിക്കുക. ഉത്തരം യുവലേവ്യന്റെ. ചോദ്യം 31. പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ എവിടെയാണ് നിന്നിരുന്നത്? ഉത്തരം പടിവാതിൽക്കൽ. ചോദ്യം 32. മിക്കായുടെ പടിവാതിൽക്കൽ നിന്നിരുന്ന ദാൻകാരെ വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. ചോദ്യം 33. മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും ഏഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹവും എടുത്തത് ആരാണ്?
ഉത്തരം ചാരവൃത്തി നടത്താൻ പോയ 5 പേർ. ചോദ്യം 34. ചാരവൃത്തി നടത്താൻ പോയ 5 പേർ മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹവും എടുത്തപ്പോൾ പുരോഹിതൻ എവിടെ നിൽക്കുകയായിരുന്നു? ഉത്തരം പടിവാതിൽക്കൽ. ചോദ്യം 35. ഒരുവന്റെ വീടിന് മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലിൽ ഡാഷ് പുരോഹിതനായിരിക്കുന്നതോ ഏതാണ് നിനക്ക് നല്ലത്? പൂരിപ്പിക്കുക. ഉത്തരം ഒരു ഗോത്രത്തിനും വംശത്തിനും. ചോദ്യം 36. ദാൻകാർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് യാത്രയായപ്പോൾ വസ്തുവകകളോടൊപ്പം മുൻപിൽ നിർത്തിയത് എന്താണ്? ഉത്തരം കുട്ടികളെയും കന്നുകാലികളെയും. ചോദ്യം 37. ദാൻകാരെ പിന്തുടരുന്നതിന് മുൻപ് മിക്ക എന്താണ് ചെയ്തത്? ഉത്തരം അയൽവാസികളെ ഒന്നിച്ചുകൂട്ടി. ചോദ്യം 38. ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുമ്പിൽ കയറിയ മിക്ക എന്താണ് ചെയ്തത്? ഉത്തരം ദാൻകാരുടെ നേരെ അട്ടഹസിച്ചു. ചോദ്യം 39. അവൻ പറഞ്ഞു, ഞാനുണ്ടാക്കിയ ദേവന്മാരെ നിങ്ങൾ കൈവശമാക്കി എന്റെ ഡാഷ് കൊണ്ടുപോകുന്നു. എന്താണ് എനിക്കിനി ശേഷിച്ചിരിക്കുന്നത്? പൂരിപ്പിക്കുക. ഉത്തരം പുരോഹിതനെയും. ചോദ്യം 40. മിക്ക വീട്ടിലേക്ക് മടങ്ങിയത് എന്തുകൊണ്ടാണ്? ഉത്തരം തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണവർ എന്ന് കണ്ടിട്ട്. ചോദ്യം 41. മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളോടൊപ്പം അവന്റെ പുരോഹിതനെയും അവർ കൊണ്ടുപോയി. ആര്? ഉത്തരം ആയുധധാരികളായ 600 ദാൻകാർ. ചോദ്യം 42. എങ്ങനെ ജീവിച്ചിരുന്ന ലായിഷിലെ ജനങ്ങളുടെ അടുത്ത് ദാൻകാരെത്തിയെന്നാണ് Nyayadhipanmar 18:27 പറയുന്നത്? ഉത്തരം ശങ്കയില്ലാത്തവരും ശാന്തരുമായി. ചോദ്യം 43. ലായിഷിലെ ജനങ്ങളുടെ അടുത്തെത്തിയ ദാൻകാർ എന്താണ് ചെയ്തത്? ഉത്തരം അവരെ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു. ചോദ്യം 44. ലായിഷ് എവിടെ നിന്ന് വളരെ അകലെയായിരുന്നുവെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്? ഉത്തരം സീദോനിൽ നിന്ന്. ചോദ്യം 45. ലായിഷ് എവിടെയായിരുന്നുവെന്നാണ് Nyayadhipanmar 18:28 പറയുന്നത്?
ഉത്തരം ബെത്ത് റെഹോബിലുള്ള താഴ്വരയിൽ. ചോദ്യം 46. ദാൻകാർ പുതുക്കിപ്പണിത പട്ടണം ഏതാണ്? ഉത്തരം ലായിഷ്. ചോദ്യം 47. പുതുക്കിപ്പണിത ലായിഷ് പട്ടണത്തിന് ദാൻകാർ നൽകിയ പേരെന്താണ്? ഉത്തരം ദാൻ. ചോദ്യം 48. മോശയുടെ പുത്രനായ ഗർഷോമിന്റെ പുത്രൻ ജോനാഥനും പുത്രന്മാരും ഡാഷ് വരെ ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം പ്രവാസകാലം. ചോദ്യം 49. ദാൻകാർ തങ്ങൾക്കായി സ്ഥാപിച്ചത് എന്താണ്? ഉത്തരം കൊത്തുവിഗ്രഹം. ചോദ്യം 50. ദൈവത്തിന്റെ ആലയം ഡാഷ് ആയിരുന്നിടത്തോളം കാലം മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ അവിടെ പ്രതിഷ്ഠിച്ചു. പൂരിപ്പിക്കുക. ഉത്തരം ഷീലോയിൽ. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ എട്ടാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങിവരാം. എല്ലാവർക്കും നന്ദി.